എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. സ്റ്റോറിയുടെ ഫുള്ള് കേൾക്കാൻ prathilipiയിൽ സ്റ്റോറി ഫുള്ള് എഴുതിയിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയി വായിക്കാവുന്നതുമാണ്. നിൻ ചാരെ പാർട്ട് നാൽപ്പത്തി എട്ട്. യദുവിൻ്റെ നെഞ്ചോരം ചേർന്ന് കിടന്ന് വൈഷ്ണവി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, യദു, ഞാൻ ഇനി മുതൽ കണ്ണേട്ടാ എന്ന് വിളിച്ചോട്ടെ? വൈഷ്ണവി അത് കേട്ടതും യദു അത്ഭുതത്തോടെ അവളെ നോക്കി. അതെന്താ അങ്ങനെ തോന്നാൻ? യദു, അമ്മയുടെ കണ്ണ എന്ന വിളി കേൾക്കാൻ എന്ത് ഭംഗിയാ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുമല്ല, യദു എന്നേക്കാൾ ഒരുപാട് മുതിർന്ന വ്യക്തിയല്ലേ, അതുകൊണ്ട് എനിക്ക് ആ നെയിം വിളിക്കാൻ തോന്നുന്നില്ല. കണ്ണേട്ടാ എന്ന് വിളിക്കുമ്പോൾ എൻ്റെ സ്നേഹവും അതിലുപരി നിങ്ങളോട് എനിക്ക് ബഹുമാനവും കൂടുന്ന പോലെ. ഓ വൈഷ്ണവി, അതെല്ലാം നിന്റെ ഇഷ്ടം പോലെ. എനിക്ക് ഇഷ്ടമായി കണ്ണേട്ടാ എന്ന ആ വിളി. അപ്പനും അമ്മയും കണ്ണ എന്ന വിളിക്കാർ, ശ്രീകുട്ടി ഏട്ടാ എന്നും ഇനി നിന്റെ കണ്ണേട്ടാ എന്ന വിളിയും. യദു അവളെ ഒന്നും കൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ഒരു പുഞ്ചിരിയോടെ അങ്ങനെ കിടന്നു. നിങ്ങളുടെ ആ വീടും ആ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കാൻ തോന്നുവാ. ഇവിടെ ആർക്കും എന്നെ ഇഷ്ടമല്ല, ആർക്കോ വേണ്ടി ജീവിക്കുന്ന പോലെ. ആ, കുറച്ച് മുമ്പ് വരെ അങ്ങനെ ആയിരുന്നു. വൈഷ്ണവി, നിന്നെ സ്നേഹിക്കാനും നിനക്ക് കിട്ടാതെ പോയ ഒരച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം നൽകാനും അവർക്ക് കഴിയും വൈദു. യദു അത് കേട്ടതും അവൾ കണ്ണെല്ലാം വിടർത്തി അവനെ നോക്കി. വൈദു, നിന്റെ വൈ എൻ്റെ ദു, നീ എൻ്റേത് മാത്രമാണ്. യദു അത് കേട്ടതും സന്തോഷത്തോടെ അവനെ നോക്കി. നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടത്തെ എല്ലാം തീർത്ത് വീട്ടിൽ പോകാം. നിന്നോട് ഒരിക്കൽ ഞാൻ ആരവിൻ്റെ കഥ പറഞ്ഞിരുന്നില്ലേ? ആ കഥയ്ക്ക് ശേഷം ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അവൻ്റെ അച്ഛനും ചെറിയച്ഛനും ആ വലിയ മുതലാളിയായി നടക്കുന്ന മുത്തശ്ശിക്കുമെല്ലാം അവൻ എന്ന് വെച്ചാൽ ഒരു ബിസിനസ് വളർത്തിയെടുക്കാനുള്ള ഒരു യന്ത്രം അത് മാത്രമാണ്. വീട്ടിലെ മറ്റു ഫങ്ഷന്, എന്തിന് ബിസിനസ് ഫങ്ഷന് ഇവൻ വേണമെന്ന് ഇവർക്കാർക്കുമില്ലായിരുന്നു. ഇതെല്ലാം വളർത്തിയെടുക്കാൻ ഒരാൾ അത്രയേ ഉള്ളൂ. ഭദ്രന് ആൾ പണ്ടേ ഒരു തെമ്മാടിയാണ്, പെണ്ണും പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തി. ഇപ്പോഴും അതെല്ലാമുണ്ട്, പക്ഷേ ബിസിനസ് മറവിൽ അത് കൊണ്ട് പോകുന്നു എന്ന് മാത്രം.
അങ്ങനെ ഇരിക്കെ ഇവൻ പുതിയത് തുടങ്ങിയ കമ്പനി ആരവ് അവൻ്റെ പേരിൽ തുടങ്ങി. അവിടെ നിന്നാണ് പ്രശ്നം വന്ന് തുടങ്ങിയത്. ആ കമ്പനി ഒരുപാട് നന്നായി വളരാൻ തുടങ്ങി. അതിൽ നിന്നും കോടികൾ തന്നെ വരുമാനവും കിട്ടി. മറ്റു കമ്പനിയെല്ലാം മറ്റുള്ളവരുടെ പേരിൽ ഉള്ളതുമായിരുന്നു. ഇവൻ്റെ പേരിൽ ഇങ്ങനെ ഒന്ന് തുടങ്ങിയതും അതിൻ്റെ നേട്ടവും വീട്ടിൽ ഈ പറയുന്ന മൂന്ന് പേർക്ക് തീരെ സഹിച്ചില്ല. അതായത് മുത്തശ്ശി, അച്ഛൻ, ചെറിയച്ഛൻ. അവനോട് അത് ചോദിച്ചാൽ അവൻ ഈ കമ്പനിയിൽ നിന്നും പോയാൽ നഷ്ടം ഇവർക്കാണല്ലോ. അതുകൊണ്ട് അവർ അടങ്ങി നിന്നു. മറ്റ് കമ്പനിയിലെല്ലാം നടത്തിയെടുത്തതും എന്തിന് പുതിയ ഒരു ഐഡിയ വേണമെങ്കിൽ പോലും അവിടെ ആരവ് വേണമായിരുന്നു. അതായത് ഈ കമ്പനിയെല്ലാം തകർന്ന് ഇവൻ നിന്നപ്പോൾ ആരവ് കമ്പനിയിലേക്ക് വന്നു. ആദ്യമായിട്ട് ഇവനൊന്ന് പച്ച വെച്ച് വളരാൻ തുടങ്ങുന്ന ടൈമിൽ ആരവ് സ്റ്റെല്ല എന്ന് പറയുന്ന ഒരു കൂട്ടുകാരിയുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങി. അങ്ങനെയാണ് ഇവർ രക്ഷപ്പെട്ടത്. സ്റ്റെല്ലയുടെ അനിയൻ സ്റ്റീഫൻ ആയിരുന്നു ആ കമ്പനിയുടെ മാനേജർ. അങ്ങനെ അത് വളർന്ന് പന്തലിച്ചു. പിന്നീട് ആരവ് അവൻ സ്വന്തമായി ഒരു കമ്പനി വന്നപ്പോൾ ആ കമ്പനി അവരുടെ പേരിൽ എഴുതാൻ നിന്നതിന് ഭദ്രൻ എതിർത്തു. അയാളുടെ പേരിലുള്ള ആ കമ്പനി ആർക്കും കൊടുക്കില്ലെന്ന് പറഞ്ഞു. അത് അങ്ങനെയൊന്നുമല്ലാതെ മുന്നോട്ട് പോകവേ ഭദ്രൻ ആരവ് പോലും അറിയാതെ ഒരു ദിവസം കള്ളക്കേസുണ്ടാക്കി ഓരോന്ന് പറഞ്ഞ് സ്റ്റീഫനെ കേസിൽ കുടുക്കി ജയിലിലാക്കി. അവനെതിരെ കേസ് നൽകിയത് ആരവാണെന്നും വരുത്തി തീർത്തു. അതുമാത്രമല്ല, ആരവാണ് അത് ചെയ്തേന്നും അത് നീ പാർട്ട്ണർഷിപ്പിൽ നിന്നും ഒഴിവാക്കാനാണെന്നും പറഞ്ഞ് ഭദ്രൻ സ്റ്റെല്ലയെ തെറ്റിദ്ധരിപ്പിച്ചു. സ്വന്തം അച്ഛനല്ലാഞ്ഞിട്ട് പോലും ആരവ് അയാളെ വിശ്വസിച്ചു. പക്ഷെ അയാൾ കൂടെ നിന്ന് ചതിച്ചു. അതോടെ സ്റ്റെല്ലക്ക് അവനോട് ശത്രുത വന്നു തുടങ്ങി. സ്റ്റെല്ലക്ക് ഈ അനിയൻ മാത്രമേ ഉള്ളൂ. അവളുടെ അച്ഛന് ഒരു ഗുണ്ടാ തലവനും അങ്ങനെയുള്ള ഒരു കുടുംബവും ആയതുകൊണ്ടും അവളും അവൻ്റെ അനിയനും അതിൽ നിന്നും മാറി ഇങ്ങനെ ഒരു വഴി സ്വീകരിച്ചത്. പക്ഷേ അത് ഇങ്ങനെയെല്ലാം ആയതും സ്റ്റെല്ല ഇതെല്ലാം നിർത്തി കുടുംബത്തിലേക്കിറങ്ങി. സ്റ്റെല്ലയുടെ വാണിങ് നിരന്തരം ആരവിന് വന്നുകൊണ്ടേയിരുന്നു. അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാനായതുമില്ല. അവളുടെ അനിയനെ അവൻ പുറത്തിറക്കാൻ ശ്രമിച്ചതും അതിൻ്റെ ഇടയിൽ ഭദ്രൻ കയറി കളിച്ചത് കൊണ്ട് അതും നടന്നില്ല. ഇതെല്ലാം ഭദ്രനാണെന്ന് ആരവിന് മനസ്സിലായി. അതൊരിക്കൽ ചോദിക്കാൻ പോയ അന്ന് അവനോട് പറഞ്ഞത്, ഈ പുതിയ തുടങ്ങിയ കമ്പനി അത് എൻ്റെ പേരിൽ വേണം, എന്നാ ഞാൻ എല്ലാം തീർത്തു തരാം എന്നായിരുന്നു. അവൻ്റെ അച്ഛന് അവനെയല്ല കമ്പനിയാണ് വേണ്ടതെന്ന് ആ പാവം അന്ന് തിരിച്ചറിഞ്ഞു. ഹേമയും ആരവും പ്രണയത്തിലാകുന്നത് ഈ പറയുന്ന സ്റ്റീഫനെ ഇറക്കാൻ ശ്രമിക്കാൻ വേണ്ടി ഇവൻ കണ്ടുമുട്ടിയ ഒരാളായിരുന്നു ഹേമ. അതിൻ്റെ കൂടെ നടന്ന് നടന്ന് ഇവർ പ്രണയത്തിലാകുന്നത്. അവൻ്റെ സങ്കടം ഇഷ്യൂ എല്ലാം ഞങ്ങളോട് അവൻ പറഞ്ഞിട്ടുമുണ്ട്. എല്ലാം ഇട്ടെറിഞ്ഞു പ എല്ലാം ഇട്ടെറിഞ്ഞു വരാൻ അവന് കഴിയുമായിരുന്നില്ല. മനസ്സുകൊണ്ട് ഈ ഫാമിലിയെ പിരിയാൻ അവന് ആയില്ല. ഇതേ സമയം വൈശാഖിനെ ഈ ബിസിനസ്സിലേക്ക് ഇവരാരും നേരിട്ട് ഇറക്കിയതില്ല. കാരണം സ്റ്റെല്ല കാരണം അവൻ്റെ ജീവൻ ആപത്താകുമെന്ന് അറിയുന്നത് കൊണ്ട്. പക്ഷേ ആരവിൻ്റെ കൂടെ നടത്തി ബിസിനസ് ഐഡിയകളെല്ലാം വൈശാഖിനെ കൊണ്ട് ഇവർ നേടിയെടുത്തു. വൈശാഖിന് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആരവ് അതിൻ്റെ ഇടയിൽ സ്റ്റെല്ലയിൽ നിന്നും പല രീതിക്കും രക്ഷപ്പെട്ടു. എന്നാൽ സ്റ്റെല്ല വൈ മരണപ്പെട്ടാലും ആ കമ്പനി എങ്ങനെ ഇവരുടെ അവകാശത്തിൽ വരും എന്നായിരുന്നു ഇവരുടെ ചിന്ത. അവർക്ക് കിട്ടേണ്ട അത്രയും അവരുടെ കമ്പനി വളർന്നതുകൊണ്ട് ഇനി ആരവ് മരിച്ചാലും വൈശാഖുണ്ടെന്ന വിശ്വാസമായിരുന്നു അവർക്ക്. അവർക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് ആ മുത്തശ്ശിയും കൂട്ടിനുണ്ട്. അങ്ങനെ ഒരിക്കൽ പണമാണ് വേണ്ടത്, അവനെ ആർക്കും വേണ്ടെന്ന് പറഞ്ഞ് ആ പാവം എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ദിവസം വരെ ഉണ്ടായിട്ടുണ്ട്. യദു അത്രയും പറഞ്ഞ് യദു ഒന്ന് ദീർഘശ്വാസം എടുത്തതും, അപ്പോ ആരവ് മരണപ്പെടാൻ കാരണമാരാ? ഈ പറയുന്ന മൂന്ന് പേരാണോ അതോ സ്റ്റെല്ല? സ്റ്റെല്ലയാണോ അവനെ കൊന്നത്? എല്ലാം കേട്ട് വൈഷ്ണവി ഒരമ്പരപ്പോട് ചോദിച്ചു. തുടരും. ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് തന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.